U S president Donald Trumpും പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറും തമ്മിൽ കഴിഞ്ഞ മാസം നടന്ന കൂടിക്കാഴ്ച. ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വളരെ മുന്നേ തന്നെ ഇതൊരു ചർച്ചാ വിഷയവുമായിരുന്നു. കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നതെന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ കൂടിക്കാഴ്ച ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സ്വാധീനത്തെക്കുറിച്ച് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി ചൈനയെ ഒരു പൊതുവായ തന്ത്രപരമായ ഭീഷണിയായി കണക്കാക്കുന്നത് ഇന്ത്യ അമേരിക്ക ബന്ധത്തിലെ ഒരു പ്രധാന ഘടകമാണ്. ചൈനയുടെ സ്വാധീനം ചെറുക്കുന്നതിനായി ഇരു രാജ്യങ്ങളും സഹകരണം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ചൈനയുമായി ശക്തമായ ബന്ധമുള്ള പാകിസ്ഥാനോടുള്ള ട്രംപിന്റെ പുതിയ സമീപനം ഇന്ത്യയെ അതിന്റെ നയങ്ങൾ പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ട്രംപ് മുനീർ കൂടിക്കാഴ്ച മാത്രം കാരണം ഇന്ത്യ ചൈനയിലേക്ക് ഒരു വലിയ നയമാറ്റം നടത്താൻ സാധ്യതയില്ല എന്നാണ്. വാസ്തവത്തിൽ മാസങ്ങൾക്ക് മുൻപേ തന്നെ ബെയ്ജിംഗുമായുള്ള സംഘർഷം ലഘൂകരിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചിരുന്നു. എന്നിരുന്നാലും ഈ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലം ഇന്ത്യയുടെ ദീർഘകാല തന്ത്രത്തിൽ ഇതിനുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളും അവഗണിക്കാൻ സാധ്യമല്ല. വാഷിംഗ്ടണിലെ വിൽസൺ സെന്ററിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായ മൈക്കൽ കുഗൽമാൻ പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഈ കൂടിക്കാഴ്ചയെ കാണേണ്ടതുണ്ട് എന്നാണ്. ആ സമയത്ത് പാകിസ്ഥാൻ ആദ്യമായി ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് ഈ ഒരു സാഹചര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ ഭരണകാലത്ത് യു എസ് ഇന്ത്യ ബന്ധം എങ്ങനെയായിരിക്കുമെന്ന ആശങ്ക ഇന്ത്യയിൽ വ്യാപകമാണെന്നും കുഗൽമാൻ പറയുന്നുണ്ട്. ചൈനയുമായി ട്രംപ് എങ്ങനെ ഇടപെടും എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ചിലപ്പോൾ ട്രംപ് കടുപ്പത്തിൽ സംസാരിക്കുന്നുണ്ട്, മറ്റു ചിലപ്പോൾ സഹകരണത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ചൈനയുടെ കാര്യത്തിൽ അമേരിക്ക എപ്പോഴും ഇന്ത്യയുടെ തന്ത്രപരമായ താൽപര്യങ്ങളോട് ചേർന്ന് നിൽക്കുമെന്ന് ഉറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നില്ല. ഈ അനിശ്ചിതത്വമാണ് ചൈനയുമായുള്ള ബന്ധം സ്ഥിരതപ്പെടുത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന കാരണം. ഇന്ത്യ ചൈന ബന്ധത്തിൽ സൂക്ഷ്മമായ ചില മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ പ്രകടവുമാണ്. അതിർത്തിയിലെ തർക്കമേഖലകളായ line of actual control L A സിയിൽ നിന്ന് ഇരുഭാഗത്തെയും സൈനികർ പിൻവാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം ആദ്യം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആറു വർഷത്തിനു ശേഷം ആദ്യമായി ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി എസ് സി ഒ വിദേശകാര്യമന്ത്രിമാരുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തു, കൂടിക്കാഴ്ചയും നടത്തി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വാണിജ്യ വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നും സൂചനയുണ്ട്. ദീർഘകാലമായി നിർത്തിവെച്ചിരുന്ന കൈലാസ് മാനസരോവർ യാത്ര ഇന്ത്യൻ തീർത്ഥാടകർക്കായി വീണ്ടും തുറന്നിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിൽ സർക്കാർ തിങ്ക് ടാങ്കായ നീതി ആയോഗ് ചൈനീസ് കമ്പനികൾക്ക് പ്രത്യേക അനുമതിയില്ലാതെ തന്നെ ഇന്ത്യൻ കമ്പനികളിൽ ഇരുപത്തിനാല് ശതമാനം വരെ ഓഹരി നിക്ഷേപം നടത്താൻ അനുമതി നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വിദേശകാര്യ നിരീക്ഷകയായ ഇന്ദ്രാണി ബാഗ്ഷി പറയുന്നത് ഇന്ത്യ വളരെ ശ്രദ്ധയോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്. സർക്കാർ ചൈനയുമായുള്ള ബന്ധത്തിൽ ഒരുതരം സ്ഥിരത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ചില ചൈനീസ് നിക്ഷേപങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് അതിനപ്പുറം പോകാൻ സാധ്യതയില്ല. ട്രംപിന്റെ പാകിസ്ഥാനോടുള്ള ഈ ഒരു സമീപനത്തെക്കുറിച്ച് അമിതമായി പ്രതികരിക്കേണ്ടതില്ല എന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
യു എസ് പാകിസ്ഥാനുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. അങ്ങനെ സംഭവിക്കുമ്പോഴൊക്കെ ഇന്ത്യ യു എസ് ബന്ധത്തിലെ വിശ്വാസ്യതയ്ക്ക് ഒരു ഉലച്ചിൽ സംഭവിക്കാറുമുണ്ട്. അമേരിക്ക പാകിസ്ഥാന് സൈനിക സഹായം പുനരാരംഭിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് തീർച്ചയായും വെല്ലുവിളി ഉയർത്തുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യ അതിന്റെ പ്രതിരോധ പങ്കാളിത്തം വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. റഷ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അമേരിക്കയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക പാകിസ്ഥാനെ ഒരു പാലമായി ഉപയോഗിച്ച് ചൈനയിലേക്ക് എത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് അതിന്റെ തന്ത്രപരമായ നിലപാട് പുനർവിചിന്തനം ചെയ്യേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇനിയുള്ള ചോദ്യം ഇതാണ്, ചൈനയുടെ തന്ത്രം എന്താണ് എന്നതാണ്. ചില മുൻ നയതന്ത്രജ്ഞർ വാദിക്കുന്നത് ഇന്ത്യ ഒരു കൈ നീട്ടുകയാണെങ്കിൽ ചൈന ശ്രദ്ധയോടെ എന്നാൽ തുറന്ന മനസ്സോടെ പ്രതികരിക്കുമെന്നാണ്. മുൻ അംബാസിഡർ അജൽ മൽഹോത്ര പറയുന്നത് ഇന്ത്യയുടെ വിദേശ നയം യാഥാർത്ഥ്യബോധത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, അല്ലാതെ ഏതെങ്കിലും ചേരിയിൽ ചേരുന്നത് ലക്ഷ്യമിട്ടല്ല. ചൈനയുമായുള്ള നമ്മുടെ ബന്ധം അതിൻ്റെതായ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നാം വിവേകമുള്ളവരാണ്, എന്നാൽ നമ്മുടെ തീരുമാനങ്ങളിൽ സ്വതന്ത്രരുമാണ്. അമേരിക്കയ്ക്ക് ഇതറിയാം. ട്രംപും മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ച അഫ്ഗാനിസ്ഥാനിലെയും അതുപോലെ മധ്യേഷ്യയിലും പാകിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം വെല്ലുവിളിയാക്കുന്നു. അത് ഇന്ത്യക്ക് നേരിട്ട് ഭീഷണിയാകാത്ത പക്ഷം ഇതൊരു ആശങ്കാജനകമായ സംഭവ വികാസമല്ല. തന്ത്രപരമായ വിശകലന വിദഗ്ധനായ സാക്കിർ ഹുസൈൻ പറയുന്നത് വാഷിംഗ്ടണിന്റെ, അതായത് യു എസിന്റെ നിലപാടുകളിലെ സ്ഥിരതയില്ലായ്മയാണ് ഇന്ത്യയെ ചൈനയുമായി ഒരു സൗഹൃദപരമായ പാത തേടാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. സാമ്പത്തികമായി ഇന്ത്യയുടെ ചില നീക്കങ്ങൾ സംഘർഷങ്ങൾ കുറയ്ക്കാൻ സഹായിച്ചേക്കാം, എന്നാൽ ചൈന ഇന്ത്യക്ക് വേണ്ടി ഒരിക്കലും പാകിസ്ഥാനെ ഉപേക്ഷിക്കില്ല എന്ന് വ്യക്തമായിരിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.